അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തഖ്‌വീമുല്ലിസാൻ/ക്ലാസ്സ് 21. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫസ്ലുൻ ഫസ്ലാണ്. വ ഖംസത്തു അംസിലത്തിൻ, അഞ്ച് രൂപങ്ങൾ. എവിടെ നിന്നുള്ള? മിനൽ അഫ്ആലിൽ മുസ്തഖ്ബിലത്തി, മുസ്തഖ്ബിലായ ഫീലിൽ നിന്നുള്ള അഞ്ച് രൂപങ്ങൾ നമ്മൾ പഠിച്ചിരുന്നല്ലോ. ഏതൊക്കെ? യഫ്അലാനി, തഫ്അലാനി, യഫ്അലൂന, തഫ്അലൂന, തഫ്അലീന. ഇതിന്റെ അംസലത്തുൽ ഖംസ എന്ന് പറയും. ഇത് പഠിച്ചിരുന്നല്ലോ. നോക്കുക, റഫ്ഉഹ, ഇവയുടെ റഫ്ഉ ബിസുബൂത്തി നൂനി, നൂനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ടാണ്. നൂനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ട് റഫ്ഉ എന്ന് പറയും. കാരണം ചോദിക്കും, അംസലത്തുൽ ഖംസിൽപ്പെട്ടതായത് കൊണ്ട് പറയും. മനസ്സിലായോ? വനസ്ബുഹ വജസ്മുഹ, ഇവയുടെ നസ്ബും ജസ്മോ ബിസുഖൂത്തി നൂനി, നൂനെ കളയൽ കൊണ്ടാണ്. അപ്പോൾ ലമും ലന്നും പ്രവേശിച്ചു കഴിഞ്ഞാൽ നൂനെ കളയും, ഒന്നില്ലെങ്കിലോ നൂനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ട് റഫ്ഉ എന്ന് പറയും. വഹിയ, ഈ അംസത്തുൽ ഖംസ ഏതൊക്കെ നോക്കുക? യഫ്അലാനി വ തഫ്അലാനി വ യഫ്അലൂന വ തഫ്അലൂന വ തഫ്അലീന. ഈ അഞ്ചെണ്ണത്തിന് എന്താ പറയുക? അംസത്തുൽ ഖംസ എന്ന് പറയും. ഇത് കാണാൻ പഠിക്കണം. ഏതൊക്കെ? യഫ്അലാനി, തഫ്അലാനി, യഫ്അലൂന, തഫ്അലൂന, തഫ്അലീന. മനസ്സിലായോ? വതഖൂലു ഫി റഫ്ഇ, റഫ്ഇൽ നീ പറയും ഹുമ യഫ്അലാനി വഹും യഫ്അലൂന വ അൻതുമാ തഫ്അലാനി വ അൻതും തഫ്അലൂന വ അൻതി തഫ്അലീന. വഅലാമത്തു റഫ്ഇ ഫീഹിന്ന, ഈ അഞ്ച് രൂപത്തിൽ റഫിൻ്റെ അടയാളം ബിസുബൂത്തിൻ നൂനി, നൂനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ടാണ്. കേട്ടോ, എല്ലായിടത്തും നൂനെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ടല്ലോ. യഫ്അലൂന കണ്ടോ, അൻതുമ തഫ്അലാനി, അൻതും തഫ്അലൂന, അൻതി തഫ്അലീന. ഇതൊക്കെ എന്താ റഫായപ്പോൾ എന്തായി? നൂനെ സ്ഥിരപ്പെടുത്തി. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു യഅലമൂന മാ തഫ്അലൂൻ. കണ്ടോ, അള്ളാഹു പറഞ്ഞ പരിശുദ്ധമായ ഖുർആനിൽ യഅലമൂന അല്ല നൂനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ട് റഫ്. കാരണം ഹംസത്തുൽ ഹംസയിൽപ്പെട്ടതായത് കൊണ്ട് കണ്ടോ മാ തഫ്അലൂൻ. വഫി നസ്ബി, നസ്ബിൽ പറയും ലൻ യഫ്അല വലൻ യഫ്അലൂ. കണ്ടോ, അവിടെ നൂനെ കളഞ്ഞിട്ടില്ലേ? നൂനെ കളയൽ കൊണ്ട് കാരണം എന്താ? ഹംസത്തുൽ ഹംസയിൽപ്പെട്ടതായത് കൊണ്ട്. കണ്ടോ, ലൻ യഫ്അല വലൻ യഫ്അലു വലൻ തഫ്അലി. വഫിൽ ജസ്മി, ജസ്മിൽ നീ പറയും ലം യഫ്അല വലം യഫ്അലു വലം തഫ്അലി. കണ്ടോ, അവിടെ എന്ത് കളഞ്ഞു? നൂനെ കളഞ്ഞു. കാരണം ലമ്മ് പ്രവേശിച്ചു. വലാമത്ത് നസ്ബി വൽ ജസ്മി, നസ്ബിൻ്റെയും ജസ്മിൻ്റെയും അടയാളം ഫീഹിന്ന, ഇവകളിൽ ബിസുഖൂത്തിൻ നൂനി, നൂനെ കളയൽ കൊണ്ടാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഫഇല്ലം തഫ്അലു വലൻ തഫ്അലു. കണ്ടോ, ലമ്മ് പ്രവേശിച്ചപ്പോഴും എന്തിനെ കളഞ്ഞു? നൂനെ കളഞ്ഞു. ലന്ന് പ്രവേശിച്ചപ്പോഴും എന്തിനെ കളഞ്ഞു? നൂനെ കളഞ്ഞു. അപ്പം ജസ്മിൻ്റെ നസ്ബിൻ്റെ നേരത്ത് നൂനെ കളയും, റഫിൻ്റെ അവസരത്തിൽ നൂനെ സ്ഥിരപ്പെടുത്തും. ഫ ജുസിമ തഫ്അലു, തഫ്അലുനിക്ക് ഇവിടെ ജസ്മ ചെയ്യപ്പെട്ടു ബിലം, ലമ്മ കൊണ്ട്. വനുസിബ തഫ്അലു, തഫ്അലുനിക്ക് ഇവിടെ നസ്ബ് ചെയ്യപ്പെട്ടു ബിലൻ, ലന്ന് കൊണ്ട്. മനസ്സിലായോ?
ഫസ്ലുൽ ഫസ്ലാണ്. വൽ അലിഫു ഫി യഫ്അലാനി, യഫ്അലാനിലുള്ള അലിഫും വൽ വാവു ഫി യഫ്അലൂന, യഫ്അലൂനയിലുള്ള വാവും ലമീറ, അവിടെ ലമീറാനി ഉണ്ടായിരുന്നു, ഇലാഫത്ത് ചെയ്തപ്പോൾ നൂന് പോയതാണ്. ലമീറ, അവ രണ്ടും ലമീറുകളാണ്. അസ്മാഉൽ ഫാഇലീന, ചെയ്ത വ്യക്തിയുടെ മേൽ അറിയിക്കുന്നതായ ഇസ്മുകളുടെ രണ്ട് ലമീറുകളാണ് ഏതൊക്കെ? ഈ അലിഫും വാവും. അപ്പോൾ രണ്ടോ രണ്ടിൽ കൂടുതൽ വ്യക്തികളുണ്ടെങ്കിൽ അറിയിക്കുന്ന ലമീറുകളാണ് ഏതൊക്കെ? അലിഫും വാവും. പിന്നെന്തല്ല? വലൈസത്ത, അലിഫും വാവുമല്ല, ബി അലാമത്തെ തസ്നിയത്ത് വൽ ജംഇ, തസ്നിയാൻ്റെയും ജമ്മിൻ്റെയും അടയാളമല്ല. ദഖലത്തൽ ഫിഅല, ഫിഅലിൽ പ്രവേശിച്ചതായ തസ്നിയയുടെയും ജമ്മിൻ്റെയും അടയാളമല്ല. പിന്നെന്താണ്? രണ്ടോ രണ്ടിൽ കൂടുതൽ വ്യക്തിയുടെ മേൽ അറിയിക്കുന്ന ലമീറുകളാണ് ഏത്? ഈ അലിഫും വാവും. കാരണം ലിഅന്ന തസ്നിയത്ത വൽ ജമഅ, തീർച്ചയായും തസ്നിയും ജമും ലാ യദ്ഖുലാനിൽ ഫിഅല, ഫിഅലിൽ പ്രവേശിക്കില്ലല്ലോ. അലാ തറ, നീ കാണുന്നില്ലേ, അന്ന കൗലക യഫ്അലാനി, യഫ്അലാനി എന്ന നിൻ്റെ കൗല് മഅനാഹു, അതിൻ്റെ ആശയം യഫ്അലു ഇസ്നാനി, രണ്ട് വ്യക്തികൾ ചെയ്യുമെന്നാണ്. വലൈസ മഅനാഹു, പിന്നെ അതിൻ്റെ മഅനയല്ല യഫ്അലു ഫിഅലാനി, രണ്ട് ചെയ്യൽ ചെയ്യുമെന്നല്ല. നമ്മൾ അങ്ങനത്തെ നമ്മൾ അർത്ഥം വെക്കാറ്. യഫ്അലു അവനൊരു പുരുഷൻ പ്രവർത്തിക്കും, അഫ്അലാനി അവർ രണ്ട് പുരുഷന്മാർ പ്രവർത്തിക്കും. പിന്നെ എന്തല്ല, യഫ്അലു ഒരു പ്രവർത്തികൾ പ്രവർത്തിക്കും, യഫ്അലാനി രണ്ട് പ്രവർത്തികൾ പ്രവർത്തിക്കും, അങ്ങനെ അർത്ഥം വെക്കലല്ല അല്ലേ? രണ്ട് വ്യക്തികളെ അറിയിക്കുന്നതാണ്. വകദാലിക പ്രകാരം പോലെ തന്നെയാണ് യഫ്അലൂന, യഫ്അലൂനയെ പ്രകാരം പോലെ തന്നെയാണ്. യഫ്അലൂന എന്ന് പറഞ്ഞാൽ അവർ കുറേ പുരുഷന്മാർ പ്രവർത്തിക്കും, കുറേ ആളുകൾ പ്രവർത്തിക്കുമെന്നാണ്. പിന്നെ എന്തല്ല, കുറേ പ്രവർത്തികൾ പ്രവർത്തിക്കുമെന്നല്ല. മനസ്സിലായോ? ഇൻഷാ അല്ലാഹ് കേട്ടോ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.